ഹായ്, എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം.
കേരള സർക്കാർ സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
39,000 രൂപ മുതൽ 83,000 രൂപ വരെയാണ് സാലറിയായി ലഭിക്കുക.
അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 3/10/2025 ആണ്.
18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC, ST, OBC കാറ്റഗറിക്ക് അതിൻ്റേതായ ഏജ് റിലാക്സേഷൻ കിട്ടുന്നതാണ്. ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയിട്ടുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
ഒരു സർക്കാർ ജോലി നേടാനായി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഇതുപോലുള്ള ഡെയിലി ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.